നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കാറുണ്ട് അല്ലേ? പക്ഷേ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിൽ നടക്കാറുള്ളൂ. പക്ഷേ അങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ കുറച്ച് സ്പെഷ്യലായിരിക്കും, കുറച്ചല്ല കുറച്ചധികം സ്പെഷ്യലായിരിക്കും. നമ്മുടെ ഈ കൊറോണ കാലഘട്ടം ഉണ്ടല്ലോ, അതിന് ശേഷമാണ് കൂടുതൽ ആൾക്കാരും, അല്ലെങ്കിൽ ആ ഒരു കൊറോണ കാലഘട്ടത്തിലാണ് കൂടുതൽ ആൾക്കാരും ഈ ഒരു ചെടിയും ഗാർഡനിലോട്ടൊക്കെ കൂടുതൽ കടന്നു വന്നത്. വീട്ടിലൊക്കെ വെറുതെ ഇരിക്കായിരുന്നല്ലോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുള്ള ചെടികളായിരുന്നു കൂടുതലും നമ്മുടെ നഴ്സറികളിലൊക്കെ വന്നിരുന്നത്. അന്നൊക്കെ നമ്മൾ ഈ ഗൂഗിളിലൊക്കെ ഇങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ദാ ഈ കാണുന്ന ഈ ഒരു ചെടിയുണ്ടല്ലോ, ഈ തായ്ലാൻഡ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇൻഡോറിലും അവരുടെ ഒരു Foliage പോലത്തെ ആ ഒരു സെറ്റപ്പിലൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. അന്നൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, ഷോ നമ്മുടെ നാട്ടിൽ ഈ ഒരു ചെടിയൊന്നും കിട്ടുന്നില്ലല്ലോ. പിന്നീട് ഈ ഒരു കൊറോണയൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മുടെ നാട്ടിലെ ചെടികൾ ഭയങ്കര പോപ്പുലറായി തുടങ്ങിയപ്പോൾ ദാ ഈ ഒരു Monstera deliciosa എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം ടിഷ്യൂ കൾച്ചറൊക്കെ ചെയ്തിട്ട് നല്ല വിലക്കുറവിൽ നമ്മുടെ കയ്യിലോട്ടൊക്കെ ലഭിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആ ഒരു ടൈം ആയപ്പോഴാണ് എനിക്കും ഈ ഒരു പ്ലാന്റ് കിട്ടുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് വർഷം പ്രായമുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അന്ന് ചെറിയൊരു തൈയായിരുന്നു. ഇത്രയും ഭംഗിയൊന്നും ഉണ്ടാവില്ല ആ ചെറിയ തൈ കാണാനായിട്ട്. ആ ലീഫിൻ്റെ ആ ഒരു ഫെനസ്ട്രേഷൻസ്, അതായത് ആ കീറിയ പാടുകളൊക്കെ ഇല്ലേ, അതൊന്നും ചെറിയ തൈകൾക്ക് ഉണ്ടാവാറില്ല. ജസ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പിലെ ഒരു ലീഫായിരിക്കും. അപ്പോൾ അത് നമ്മളൊരു വലിയ ചട്ടിയിൽ വെച്ചിട്ടൊരു കൊയർ സ്റ്റിക്കൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ അത്യാവശ്യം ഭയങ്കര സ്ലോ ഗ്രോത്താണ്. ഒരു വർഷത്തിലൊരു മാക്സിമം ആറോ ഏഴോ ലീഫ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഓരോ മാസമൊക്കെ ഒരു ലീഫ് വന്നാൽ വന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാനാണ്. പെട്ടെന്ന് വലുതാക്കി എടുക്കാന്നൊക്കെ വിചാരിച്ചാൽ അങ്ങനെയൊന്നും വലുതാവില്ല. ദാ ഇതുപോലെ ലീഫ് ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ കരിഞ്ഞു വരുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ കട്ട് ചെയ്തതാണ് ആ താഴ്ഭാഗമൊക്കെ കാണുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ആ ലീഫ് ഏകദേശം മഞ്ഞ കളർ കയറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയാമെന്ന് ഓർത്തു. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് വർഷമായ പ്ലാന്റാണ് ഇതാ ഈ കാണുന്ന രീതിക്ക് വളർന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മളൊരു പതിനഞ്ച് ഇഞ്ചിൻ്റെ ചട്ടിയോ പതിനാറ് ഇഞ്ചിൻ്റെ ആ ഒരു സൈസിലുള്ള ചട്ടിയാണ് നട്ടിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ്. പിന്നെ നമ്മളിതാ ഈ കാണുന്ന ഈ റൂട്ട്സ് ഉണ്ടല്ലോ, അതായത് മുകളിൽ നിന്ന് വരുന്ന റൂട്ട്സ്, അതിനെ ഏരിയൽ റൂട്ട്സ് എന്നാണ് പറയാറ്. അത് ചിലപ്പോൾ ചട്ടിക്ക് പുറത്തോട്ടൊക്കെ ഇങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും നമ്മൾ ഈ ചട്ടിയുടെ ഉള്ളിൽ ആ മണ്ണിലോട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫെർട്ടിലൈസേഴ്സ് ഇതിന് വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്നൊരു ഗ്രോത്ത്, പെട്ടെന്ന് ഉദ്ദേശിച്ചത് അങ്ങനെ വലിയ സ്പീഡൊന്നും ഉണ്ടാവില്ല, എന്നാലും താരതമ്യേന നല്ല ഗ്രോത്ത് കിട്ടാൻ ആ ഒരു ടിപ്പ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഒന്നത് പരീക്ഷിച്ച് നോക്കാം. പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഈ റൂട്ട്സൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചട്ടിയുടെ ഉള്ളിൽ ആ മണ്ണിലോട്ട് തന്നെ ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ മാസത്തിലൊരിക്കൽ എൻ പി കെ ഫെർട്ടിലൈസർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ മതി. പിന്നെ ഈ ഒരു പ്ലാന്റ് നല്ലപോലെ വളരാൻ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പോട്ട് മിക്സ് ആണ്. നല്ല ഇളക്കമുള്ള പോട്ട് മിക്സ് ആയിരിക്കുക. ചകിരിച്ചോറും പെർലൈറ്റ്, ചരൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല പെട്ടെന്ന് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിക്കുള്ള ഒരു പോട്ട് മിക്സ് വേണം ഇതിന് റെഡിയാക്കി കൊടുക്കാൻ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പ്ലാന്റ് വെക്കുന്ന ഒരു ഏരിയ, അത് കറക്റ്റായിട്ട് നമ്മൾ നോക്കിയില്ലെങ്കിൽ പ്ലാന്റിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സിനെ തന്നെ ബാധിക്കും. ഇപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ളത് ഈ ഒരു മരത്തിൻ്റെ ചോട്ടിലായതുകൊണ്ട് തന്നെ നല്ല ഗ്രീനായിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് വളരുന്നുണ്ട്. ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്നില്ല, എന്നാൽ ഈ മരത്തിൻ്റെ ഇടയിൽ കൂടെയുള്ള ചെറിയ സൺലൈറ്റൊക്കെ കിട്ടും.
പിന്നെ അതാ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് കണ്ടോ നിങ്ങൾ? പണ്ടൊക്കെ ഈ ഒരു കീറിയ ലീഫൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു കൗതുകമായിരുന്നു, ഇതൊക്കെ എങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ്സിൽ വരാ, കാരണം നമ്മൾ സാധാരണ പ്ലാന്റ്സ് അല്ലേ കാണാറ്. പിന്നീട് ഇപ്പോഴാണ് ഈ ഒരു Foliage ടൈപ്സ് ഒക്കെ കൂടുതലും ഫേമസ് ആയി തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഈ ഒരു കീറിയ ലീഫ്, ഇതിൻ്റെ ചെറിയ തൈക്കെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഇങ്ങനെ ഫെനസ്ട്രേഷൻസ്, അതായത് ഈ ഒരു കീറലൊന്നും ഉണ്ടാവില്ല, ആ ഒരു ഹോൾസ് ഒന്നും ലീഫിൽ ഉണ്ടാവാറില്ല. ഈ പ്ലാന്റ് എത്രത്തോളം മെച്ചുവറായിട്ട് വരുന്നു, എത്രത്തോളം നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നു, അതിനുശേഷം മാത്രമേ ഇതുപോലെ നല്ല ഭംഗിയുള്ള ലീഫുകൾ ഫോമായി വരുള്ളൂ. കൂടുതലും ഇതുപോലത്തെ Foliage പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ മരത്തിൻ്റെ ചോട്ടിൽ നേച്ചറിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗിയായിട്ട് വളരുക. നമ്മൾ ഇൻഡോറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് വളരും, ഇല്ലാന്നല്ല. എന്നാലും നമ്മൾ കൂടുതൽ പേരും ഇൻഡോർ വെക്കുമ്പോൾ പലരും പറയാറുണ്ട് ചെടികൾ ലീഫ് മഞ്ഞയാവുന്നു, ചീഞ്ഞു പോകുന്നു എന്നൊക്കെ. അത് നമ്മൾ അതിൻ്റെ വാട്ടറിങ്ങും ലൈറ്റ് കണ്ടീഷനും ഒക്കെ കറക്റ്റായിട്ട് അതിന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ്. നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ നല്ല രീതിക്ക് തന്നെ ഈ ഒരു പ്ലാന്റ് വളർന്നതാ ഇതുപോലെ ആയി കിട്ടും. ഒരു വൈൽഡ് ഗ്രോത്ത് ഉണ്ടാവും നമ്മൾ ഈ ഒരു മരത്തിൻ്റെ ചോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ ഇൻഡോർ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വൈൽഡ് ഗ്രോത്ത് ഉണ്ടാവില്ല. പിന്നെ ഇതുപോലത്തെ പ്ലാന്റ്സ് ഒക്കെ ഒരു ക്ലൈംബർ ടൈപ്പിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അതായത് പടർന്ന് കയറാനുള്ള ഒരു ടെൻഡൻസി ഉള്ള പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പടർന്ന് കയറാനുള്ള ഒരു സ്റ്റിക്ക്, ഒരു കൊയർ സ്റ്റിക്കോ അല്ലെങ്കിൽ മതിലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പടരാനുള്ള ഒരു ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിലോട്ട് പടർന്ന് കയറാനായിട്ട് ഇതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്ലാന്റ് പെട്ടെന്ന് വളർന്ന് കിട്ടാനും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർച്ച ഉണ്ടാവാനും ഒക്കെ ഇങ്ങനത്തെ സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു മതിലിൻ്റെ സൈഡിലൊക്കെ നട്ട് കൊടുത്താൽ ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ നമ്മൾ ഈ ഒരു ഗാർഡൻ എന്ന് പറയുന്ന വാക്കിന് മലയാളത്തിൽ പൂന്തോട്ടം എന്നാണ് കോമൺ ആയിട്ട് പറയാം. പക്ഷേ പൂക്കൾ മാത്രമല്ല, ഇതുപോലത്തെ ഇലച്ചെടികൾ കൂടെ വരുമ്പോഴാണ് നമ്മുടെ ഗാർഡൻ ശരിക്കും കംപ്ലീറ്റ് ആവുക. നമ്മൾ ഈ പൂക്കളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് സീസൺ ആയി കഴിഞ്ഞാൽ ഇവർ പൂക്കളൊന്നും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവാറില്ലല്ലേ നമ്മുടെ ഗാർഡൻ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇലച്ചെടികൾ കൂടെ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴാണ് എല്ലാ സമയവും ആ ഒരു ഫ്രഷ്നെസ്സും ആ ഒരു ഭംഗിയൊക്കെ നമ്മുടെ ഗാർഡനിൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുക. ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടത് Monstera deliciosa എന്ന് പറയുന്ന പ്ലാന്റാണ്. Monstera ഇനത്തിൽ അത്യാവശ്യം കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഇപ്പോൾ. ഇതിൻ്റെ തന്നെ വെരിഗേഷൻസ്, അതായത് ലീഫിൽ പച്ചയും വെള്ളയും കളറ് വരുന്ന ടൈപ്പ് Monstera Thai Constellation എന്ന് പറയുന്നതാണ് ഇത്. ഇത് ചെറിയൊരു പ്ലാന്റാണ്. എനിക്കിപ്പോൾ കിട്ടിയിട്ട് ഏകദേശം ഒരു എട്ട് മാസം ആവണുള്ളൂ. അങ്ങനെ ഇതുപോലത്തെ ഒരുപാട് Monstera വെറൈറ്റീസും ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസൊക്കെ ലീഫി പ്ലാന്റ്സ് ഇലച്ചെടികളായിട്ട് നമുക്ക് ഗാർഡനിൽ വെക്കാൻ പറ്റിയതാണ്. കൂടുതലും ഓൺലൈനായിട്ടുള്ള സെല്ലേഴ്സിൻ്റെ കയ്യിലായിരിക്കും നമുക്ക് കിട്ടാൻ കുറച്ചും കൂടെ ഈസി ആയിട്ടുണ്ടാവുക. അപ്പോൾ ഓൺലൈനിലൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ മോൺസ്റ്റേറിനെ പറ്റിയിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അത്രയൊക്കെ കെയറിങ് ഒക്കെ പറഞ്ഞു തരാനുള്ളൂ. ഒരുപാട് ഡീറ്റെയിൽഡ് കെയറിങ് ആയിട്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഇല്ല ഇതിൽ. സിമ്പിളാണ് വളർത്താൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.